ഞാൻ വഴിയോരങ്ങളിൽ കാണുന്ന പലരും മനുഷ്യരായിരുന്നില്ല.
ചിലരൊക്കെ ആത്മാക്കളായിരിക്കുമെന്ന്.
ആ ഒരു പ്രത്യേക കാലയളവിന് ശേഷം നമ്മൾ അറിയുന്നു ഇയാൾ, ഈ കണ്ട ആൾ മരിച്ചിട്ട് വർഷങ്ങളായി. അതുപോലെ തന്നെ നമ്മൾ അമ്പലങ്ങളിൽ പോയി നിൽക്കുന്നു, നമ്മൾ കാണുന്നൊന്നും മനുഷ്യരായിരിക്കരുതില്ല. അയാളുടെ തലത്തിൽ നിന്ന് ഞാൻ എൻ്റെ തലത്തിലോട്ട്, ഈ ബീറ്റാ ലെവലിൽ നിൽക്കുന്ന ഈ തലത്തിലോട്ട് ഞാൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ അയാളെ കാണാനില്ല. അയാൾ മരിച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായല്ലോ. ഓ, അയാളുടെ ബോഡിയാണോ ഈ വന്നത്? ഇപ്പോഴും ഈ മുഷിച്ച വസ്ത്രത്തിലാണോ അയാളുടെ നടത്തം എന്ന് ഞാൻ ചിന്തിച്ചു. ഈ മുണ്ടിനും കുടയ്ക്കും എവിടെ പുനർജന്മം കിട്ടി? അല്ലെങ്കിൽ ഈ വടിക്കും, ഇപ്പം ഞാൻ പറഞ്ഞ കഥയിലെ ഈ വടിക്കും ഈ വൃത്തികെട്ട മുഷിഞ്ഞ വസ്ത്രത്തിന് എവിടുന്ന് പുനർജന്മം കിട്ടി? കാരണം ഇതാണ്, ഞാൻ കണ്ടിട്ടുള്ളവർക്കെല്ലാം വസ്ത്രങ്ങളുണ്ട്. ഈ വസ്ത്രങ്ങൾക്ക് പുനർജന്മമുണ്ടോ?
ഇല്ല,
പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും ആകൃതി എഗ്ഗാണ്, മുട്ടയുടെ ആകൃതിയാണ്.
മുട്ടയുടെ ആകൃതിയിലായിരിക്കും എല്ലാവരും.
എല്ലാവരുടെയും ആകൃതി മുട്ടയുടെ ആകൃതിയാണ്.
പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ ഈ വഴിയോരങ്ങളിൽ കാണുന്ന എല്ലാവരും മനുഷ്യരായിരിക്കില്ല, ചിലരൊക്കെ ആത്മാക്കളായിരിക്കുമെന്ന്.
ആ ആയിരിക്കില്ല.
അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
എൻ്റെ അനുഭവം ഇത് തന്നെയാണ്. ഞാൻ വഴിയോരങ്ങളിൽ കാണുന്ന പലരും മനുഷ്യരായിരുന്നില്ല.
അതെങ്ങനെ തിരിച്ചറിയാൻ കഴിയും?
ഇതിൽ പലരും അത് തിരിച്ചറിയാൻ ചിലപ്പോൾ സമയമെടുക്കും. നമ്മൾ കണ്ട ആളിനെ ഓർമ്മയുണ്ടല്ലോ, ഞാൻ നമ്മൾ കണ്ട ആളിനെ ഓർമ്മയുണ്ട്.
ഉം.
ഒന്നീ ജോർജ് കുട്ടിയായിരിക്കും, അല്ലെങ്കിൽ പത്രോസായിരിക്കും, അല്ലെങ്കിൽ രവീന്ദ്രനായിരിക്കും, മുഹമ്മദ് കുട്ടിയായിരിക്കും, ആരെങ്കിലും ആയിരിക്കും. നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷേ നമ്മൾ ഒരു ആ ഒരു പ്രത്യേക കാലയളവിന് ശേഷം നമ്മൾ അറിയുന്നു ഇയാൾ, ഈ കണ്ട ആൾ മരിച്ചിട്ട് വർഷങ്ങളായി. ഒന്നുകിൽ അവരുടെ മകനിൽ മകനിൽ നിന്നറിയുന്നു. നമ്മൾ ചോദിക്കുന്നു, അച്ഛനൊക്കെ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ മരിച്ചിട്ട് എത്രയോ നാളായി, ഇത്ര വർഷമായി, ഇപ്പം ഇപ്പോൾ നാലാം ആ ഞാൻ ഒരു ഇൻസിഡൻറ്റാണ് പറയുന്നത്, നാലാമത്തെ മരണ ദിവസം ഇന്നാണ് എന്നൊരു ഇൻസിഡൻറ്റ് പറയുകയുണ്ടായി.
ഉം.
ഇന്നത്തെ അമ്മ അപ്പച്ചൻ മരിച്ചിട്ട് നാലാമത്തെ പിറന്നാൾ ഇന്നാണ്, അതൊരു പതിനഞ്ച് വർഷം മുമ്പുള്ള കാര്യമായി പറയും, ഇന്നാണ് എന്ന് പറഞ്ഞൊരു ഇൻസിഡൻ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഇത് എവിടെങ്കിലും മറ്റൊരിടത്ത് വെച്ചിട്ട് മരിച്ച് അങ്ങനെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഓർത്തെടുത്തോണം അന്ന് കണ്ടത്
ആത്മാവായിരുന്നു.
ആത്മാവായിരുന്നു, അത്രേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ അമ്പലങ്ങളിൽ പോയി നിൽക്കുന്നു, നമ്മൾ കാണുന്നൊന്നും മനുഷ്യരായിരിക്കരുതില്ല. ഒരു കല്യാണ സ്ഥലത്ത് പോയി നിൽക്കുന്നു, മനുഷ്യരായിരിക്കില്ല. ഈ ആഹാരമുള്ളിടത്ത് കൂടുതൽ വരാൻ സാധ്യതയുള്ള പിതൃക്കളാണ്, പിതൃക്കളാണ് കൂടുതലും, പിതൃക്കളുമുണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് തിരിച്ചറിയത്തില്ല.
ഉം.
നമ്മൾ മനുഷ്യരെ പോലെ തന്നെ ഇരിക്കും, ഒരു വ്യത്യാസവുമില്ല, ഡ്രസ്സും കാണും, എല്ലാം കാണും. ഇവരെ യാതൊരു കാരണവശാലും തിരിച്ചറിയാൻ പറ്റില്ല. ആകെ തിരിച്ചറിയാൻ പറ്റുന്നത് പിന്നീട് എപ്പോഴെങ്കിലും ഇവരുമായി ബന്ധപ്പെട്ട ആരെയും കാണുമ്പോൾ നമ്മൾ അവിചാരിതമായിട്ടോ അല്ലെങ്കിൽ അവരിങ്ങോട്ട് പറയുകയോ, പറയാൻ പറ്റിയില്ല, ഫാദർ ഇത്ര വർഷം മുമ്പ് മരിച്ചുപോയി, അത് ഇതുവരെ അഡ്രസ്സൊന്നുമില്ല, അല്ലെ നമ്പറില്ല, ഞാൻ വിളിച്ചു പറയാൻ പറ്റിയില്ല എന്ന് പറയുമ്പോഴായിരിക്കും നമ്മൾ ആ കണ്ട ആൾ അവരോട് തിരിച്ചു പറയാനും പറ്റില്ല, ഞാനിപ്പോൾ കണ്ടതേ ഉള്ളൂ എന്ന് പറയാനും പറ്റില്ല,
ഉം. അവർ ഭയപ്പെടും.
അവർ ഭയപ്പെടും.
അങ്ങനെ ഒരുപാട് അനുഭവം ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നു, ഇപ്പോൾ ഞാൻ ഈ റോഡിൽ വെച്ച് വരണത്, ഈ റോഡിൽ വെച്ച് വടക്കൂന്ന് വരുന്ന ഒരാളെ കാണുന്നു, തൊട്ടടുത്ത വീട്ടിൽ മരിച്ച ഒരാളാണ്. അയാൾ ജീവിച്ചിരിക്കുന്ന ആ ജീവിച്ചിരിക്കുമ്പോൾ ഏതെല്ലാം ഡ്രസ്സാണോ, ഇനി ഇനി ആ ഡ്രസ്സാണോ, ഏതെല്ലാം രൂപത്തിലാണോ നടക്കുന്നത്, അതേ രൂപത്തിലായിരിക്കും നമ്മൾ കാണുന്നത്. ഇനി ഇതിനൊരു ഒരു വേറൊരു സയൻറ്റിഫിക് വശവും കൂടെ.
ഉം.
നമ്മൾ അതേ രൂപത്തിലായിരിക്കും കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന ആ സമയത്ത് അയാൾ അണിഞ്ഞിരുന്നതും അല്ലെങ്കിൽ ആ സമയങ്ങളിൽ ഉപയോഗിച്ചിരുന്നതുമായ ഡ്രസ്സിൽ തന്നെ, അല്ലെങ്കിൽ ഒരു വടി ഉപയോഗിച്ചിരുന്ന ആളാണ് ഈ വടിയിൽ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്നുകൊണ്ട് വടക്കോട്ട് നോക്കുന്നു, വടക്ക് നിന്ന് ഒരാൾ തെക്കോട്ട് വരുന്നു. അപ്പോൾ അയാളുടെ കയ്യിലൊരു വലിയ മുളംവടിയുണ്ട്. മുളംവടി ഉണ്ടെങ്കിലേ നിന്ന് നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
ഏറ്റവും മുഷിഞ്ഞ വസ്ത്രമാണ് അയാൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനീ സന്ധ്യയായതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇയാൾ വയസ്സനാണ്, ഈ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനാണല്ലോ ഇയാളിങ്ങനെ ഇറങ്ങി നടക്കുന്നത്, ഇയാൾക്ക് വല്ല ഇയാൾക്ക് വീട്ടിലാണോ മറ്റോ കുത്തിയിരുന്നൂടെ എന്ന് ഞാൻ സ്വയം പറയുന്നു.
ഉം.
അപ്പോൾ ഇയാളിങ്ങനെ ഈ വീടിൻ്റെ തൊട്ട്, ഞാൻ അപ്പുറത്തെ ഡിസ് ആശുപത്രിയുടെ കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് നോക്കുന്നത്, ഈ വീടിൻ്റെ സമമായി സമമായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇയാളുടെ കലശലായ ദേഷ്യമാണ് തോന്നുന്നത്.
ഉം.
ഇയാൾ ഈ സന്ധ്യാസമയത്ത് വയ്യാതിരിക്കുന്ന ആൾ ഇറങ്ങി നടന്നു. ഞാൻ പെട്ടെന്ന് കണ്ണ് എങ്ങോട്ടോ നോക്കി. അവചാര ഇതിനെല്ലാം ഒരു അവചാരിതയുണ്ട്, ഈ കാണുന്ന എല്ലാത്തിനും ഒരു അവചാരിതയുണ്ട്.
ഉം.
അവചാരിതമായിട്ട് നോക്കിയിട്ട് നോക്കിയപ്പോൾ ഇയാളെ കാണുന്നില്ല. രണ്ട് വശവും മതിൽ, ഇയാൾക്ക് പോകാനിടമില്ല.
ഉം.
അപ്പോഴേ ഞാൻ വേറൊരു തലത്തിലോട്ട്, നമ്മുടെ ഈ ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ തലത്തിലോട്ട് ഇറങ്ങി വന്നു. അപ്പോൾ അതുവരെ ഈ തലത്തിലല്ല, അയാളുടെ തലത്തിലായിരുന്നു.
ആ.
അയാളുടെ തലത്തിൽ നിന്ന് ഞാൻ എൻ്റെ തലത്തിലോട്ട്, ഞാൻ എവിടെയാണോ നിൽക്കുന്നത്, ഞാൻ ഇപ്പോൾ ഈ ഈ ബീറ്റാ ലെവലിൽ നിൽക്കുന്ന ഈ തലത്തിലോട്ട് ഞാൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് നോക്കിയപ്പോൾ അയാളെ കാണാനില്ല. അപ്പോഴാണ് ഈ ബീറ്റാ തലത്തിൽ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഈ ഈ ജാഗ്രതാവസ്ഥയിൽ നിന്ന് നോക്കിയപ്പോഴെനിക്ക് മനസ്സിലായി അയാൾ മരിച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായല്ലോ. ഓ, അയാളുടെ ബോഡിയാണോ ഈ വന്നത്, ഇപ്പോഴും ഈ മുഷിച്ച വസ്ത്രത്തിലാണോ അയാളുടെ നടത്തം എന്ന് ഞാൻ ചിന്തിച്ചു. അന്ന് ഞാൻ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിച്ചില്ല, അയാളാണെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ പെട്ടെന്ന് ഓടി, അന്ന് ഈ മതിൽ കെട്ടിയിട്ടില്ല, ഈ വീടും വെച്ചിട്ടില്ല. ഞാൻ ഓടി അപ്പുറത്തെ അങ്ങേരെ അത് പുള്ളിയെ വിളിച്ചു.
ഉം.
ആരെങ്കിലും ഇങ്ങോട്ട് കയറി വന്നില്ല, ആരെയും വന്നില്ല പറഞ്ഞു. പിന്നാണ് എനിക്ക് ശരിക്കും തലയ്ക്ക് ലെവലെന്ന് പറഞ്ഞ ഒരു സാധനമുണ്ടല്ലോ, ആ ലെവല് സ്വയം ഉണ്ടായത്.
ഉം.
ഇതൊക്കെ സംഭവിക്കുമ്പോൾ തലയ്ക്ക് ലെവല് പോകുന്ന ഒരു കണ്ടീഷൻ നമുക്കുണ്ടാകും. അപ്പോൾ അതുണ്ടായത് പിന്നീടാണ്. അല്ലേ ഇപ്പോൾ അവിടെ പോകേണ്ട കാര്യം എനിക്കില്ല, അയാളോട് ചോദിക്കേണ്ട കാര്യമില്ല.
ഉം.
പക്ഷേ അതൊരു ഒരു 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 ലെവല് കുറഞ്ഞതിൻ്റെ ആൽഫ ആ ക്യൂരിയോസിറ്റി കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് തലച്ചോറുണ്ടാകുന്ന എന്തോ ഒരു ഇതാണ്.
നമ്മുടെ ക്യൂരിയോസിറ്റി കൂടുന്ന.
ഞാൻ പറയാമെന്ന് ശാസ്ത്രീയമായിട്ട് എന്ന് പറയാമെന്നത് ഇതൊക്കെ അത് ഉണ്ടാകണമെന്നില്ല.
ഉം.
നമ്മൾ ഈ കാണുന്നു കേൾക്കുന്നു എന്ന് പറയുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ തലച്ചോറിൽ ഫീഡ് ചെയ്തതാണ് പലപ്പോഴും നമ്മളിത് ആ ആ സമയങ്ങളിൽ രണ്ടാമത് കാണുന്നത്.
ഉം.
എപ്പോഴൊക്കെയോ ഫീഡ് ചെയ്തത്, എപ്പോഴൊക്കെയോ ഫീഡ് ചെയ്തത്, അല്ലാതെ ഫീഡ് ചെയ്യാത്ത ഒരു കാര്യവും നമുക്ക് കാണാൻ പറ്റില്ല.
അത് ഈ ഫീഡ് ചെയ്ത് വെച്ചെങ്കിലും അങ്ങനൊരു എനർജി, അതായത് ഇപ്പം ആ, എൻ്റെ എനർജി ആ ഒരു രൂപത്തിൽ നിൽക്കുന്നതുകൊണ്ടല്ലേ എന്നെ ഇപ്പം കാണാൻ കഴിയുന്നത്.
ആന്നു. പക്ഷേ ഈ ഈ ഈ ഈ മുണ്ടിന് ഏത് ഏത് എനർജി?
അപ്പം
ഞാൻ പറഞ്ഞു മുണ്ട് ഒരാൾക്ക് ഒരാളുടെ കക്ഷത്തിൽ കുടയുണ്ട്, ഒരാളുടെ കക്ഷത്തിൽ കുടയുണ്ട്. ഇത് പണ്ട് പറഞ്ഞിട്ടുള്ളത്.
ഉം.
കക്ഷത്തിൽ കുടയുണ്ട്, വെളുത്ത മുണ്ട് മുടി മടക്കി കുത്തിയിട്ടുണ്ട്. ഈ മുണ്ടിനും കുടയ്ക്കും എവിടെ പുനർജന്മം കിട്ടി? അല്ലെങ്കിൽ ഈ വടിക്കും, ഇപ്പം ഞാൻ പറഞ്ഞ കഥയിലെ ഈ വടിക്കും ഈ വൃത്തികെട്ട മുഷിഞ്ഞ വസ്ത്രത്തിന് എവിടുന്ന് പുനർജന്മം കിട്ടി?
നമ്മുടെ തലയിൽ ഫീഡ് ചെയ്ത് വെച്ച ആ എനർജിയും ആ എനർജിയും തമ്മിൽ സിങ്ക് ആയതുകൊണ്ടാവും.
അതെ, ആ എനർജി, അതെ അതെ ആ എനർജി സിങ്ക് ആകുന്നതാണ് എൻ്റെ വിശ്വാസം. അതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നമ്മുടെ നമ്മുടെ തലയിലെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തോ കാരണം കൊണ്ട് അത് പുറത്ത് ചാടുന്നു. അപ്പോൾ നമ്മൾ നമ്മൾക്ക് നമ്മുടെ ബോഡിക്ക് പുറത്ത് അവയെ കാണാൻ കഴിയുന്നു. അത് ശരിക്കും ഉണ്ടാകാൻ വഴിയില്ല. കാരണം കാരണം ഇതാണ്, ഞാൻ കണ്ടിട്ടുള്ളവർക്കെല്ലാം വസ്ത്രങ്ങളുണ്ട്. ഈ വസ്ത്രങ്ങൾക്ക് പുനർജന്മമുണ്ടോ?
ഇല്ല,
വടിക്ക് പുനർജന്മമുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഒരാളുടെ കണ്ടത് കൊടയാണ്. കൊട മടക്കി കക്ഷത്തിൽ വെക്കുന്ന ഈ കൊച്ചു കൊട മടക്കി വെക്കുന്ന കൊട കൊടയാണ്.
ഉം.
ഇതാരാ ഈ അവരുടെ തലത്തിൽ ആരാ കൊടയുണ്ടാക്കി ഇവർക്ക് കൊടുക്കുന്നത്? അപ്പം ഇതെല്ലാം ഉദ്ദേശിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ബ്രെയിനിൻ്റെ ഒരു കളിയാണ്. ഇതൊക്കെ ഏതൊക്കെയോ ഹലൂസിനേഷൻസ് ആണെന്ന് വേണം പറയാൻ.
ഉം.
നമ്മളെ ഹലൂസിന് ചെയ്യ ഹലൂസിനേഷൻ ചെയ്യപ്പെടുന്നുണ്ട് ആരാലോ. ഒരുപക്ഷെ അയാളുടെ സ്പിരിറ്റ് ആയിരിക്കാം.
ഉം.
അയാളുടെ സ്പിരിറ്റ് ആ രൂപത്തിലായിരിക്കത്തില്ല യഥാർത്ഥത്തിലുള്ളത്. അയാളുടെ സ്പിരിറ്റ് ഞാനീ പറഞ്ഞ രൂപ ജീവിച്ചിരിക്ക കണ്ട രൂപത്തിലാണ് ഞാൻ കണ്ടത്. പക്ഷേ ആ സ്പിരിറ്റ് യഥാർത്ഥത്തിൽ ആ രൂപത്തിലായിരിക്കില്ല.
ഉം.
അത് നേക്കഡായിട്ടോ അല്ലെങ്കിൽ ഒരു ബിന്ദു രൂപത്തിലോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഒരു നിഴൽ രൂപത്തിലോ മാത്രമായിരിക്കും. പക്ഷേ അത് നമ്മളെ ഹലൂസിനേറ്റ് ചെയ്യപ്പെടു ചെയ്യുന്നു. അതുകൊണ്ട് നമ്മൾ ഹലൂസിനേറ്റ് ചെയ്യപ്പെടുന്നു. ആ ചെയ്യപ്പെടുന്നത് കൊണ്ടാണ് ഈ വസ്ത്രങ്ങൾക്കും ഈ കൊടയ്ക്കും ഈ വടിക്കുമൊക്കെ പുനർജന്മം ഉണ്ടായത്.
അതുകൊണ്ടായിരിക്കും നമ്മൾ മരണപ്പെട്ടവരെ വീണ്ടും വീണ്ടും കാണുന്നത്.
വീണ്ടും വീണ്ടും കാണുന്നു
ഈ സ്പിരിറ്റുകൾ ഹാലൂസിനേറ്റ് ചെയ്യുന്നതുകൊണ്ടാണോ?
ആണ്. സ്പിരിറ്റിൻ്റെ ഒരു ഒരു സ്പിരിറ്റിന് ഒരു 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 പവറുണ്ട്. ആ പവറിന് തേർഡ് ഐയുമായി ബന്ധപ്പെട്ട ഉള്ളവരെ ഹലൂസിനേറ്റ് ചെയ്യാനുള്ള പവർ അതിനുണ്ട്. അതുകൊണ്ടാണ് ഈ ഈ വസ്തുക്കൾ ആ ആ മറ്റേ ആ ബോഡിയെ നമുക്കങ്ങ് വിടാം. ഈ മുഷിഞ്ഞ വസ്ത്രത്തിനും ഈ വെള്ള വസ്ത്രത്തിനും ഈ ഷർട്ടിനും ആരാണ് അവിടെ ഈ ആ ഏത് തയ്യക്കാരനാണ് അവരുടെ തലത്തിൽ നിന്നുകൊണ്ട് തയ്ച്ച് ഇവർക്ക് ഉടുപ്പ് കൊടുത്തത്? ഏത് കുടക്കമ്പനിയാണ് ഇയാളുടെ ഈ മടക്കുട ഇയാളുടെ കക്ഷത്തിൽ വെച്ച് കൊടുത്തത്?
അതൊരിക്കലും സംഭവ്യമല്ല. അത് നമ്മുടെ ബ്രെയിനിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്തതാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉം.
പക്ഷേ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ എക്സ്റ്റേണലായിട്ട് ഏതോ ഒരു സ്റ്റിമുലൈ നമ്മുടെ ബ്രെയിനിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ സ്റ്റിമുലൈ അവരുടെ തന്നെ ആത്മാവായിരിക്കും.
എന്തിനു വേണ്ടിയിട്ടായിരിക്കും ഈ സ്പിരിറ്റ് നമ്മളെ ഹാലൂസിനേഷൻ ചെയ്യുന്നത്?
നമ്മളെ മനഃപൂർവ്വം ഹാലുസിനേറ്റ് ചെയ്യുന്നതല്ല, നമുക്ക് അവരെ അങ്ങനെ കാണാൻ പറ്റുള്ളൂ. ഇപ്പം രാഹുൽ എൻ്റെ
അതോ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടായിരിക്കുമോ?
രാഹുൽ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നു.
ഉം.
രാഹുലിൻ്റെ രൂപം ഇതായിരിക്കില്ല. ഈ ഈ രൂപത്തിൽ ഞാൻ രാഹുലിനെ കാണാൻ കാരണം എനിക്ക് ഏഴ് പ്രകാശത്തെ മാത്രമേ കാണാൻ പറ്റുള്ളൂ.
ഉം.
എട്ടാമതൊരു പ്രകാശത്തോ അല്ല അല്ലെങ്കിൽ ഏഴ് പ്രകാശം മുമ്പുള്ള പ്രകാശമോ ഇൻ ഇൻ ഇൻഫ്രാറെഡോ അല്ലെങ്കിൽ ഏഴ് പ്രകാശ ശേഷമുള്ള അൾട്രാവയലറ്റോ എനിക്ക് കാണാൻ പറ്റില്ല. പിന്നെ എത്രയെത്ര പ്രകാശങ്ങളുണ്ട്. അപ്പോൾ ആ പ്രകാശത്തിൽ ഏതെങ്കിലും രാഹുലിൻ്റെ ശരീരത്തുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഭാഗം കട്ട് ചെയ്താണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും ഏഴ് പ്രകാശത്തിൻ്റെ ഒരു ലെയറാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രകാശത്തിൻ്റെ ഒരു പരി പരിമിതി നമ്മുടെ കണ്ണിനുണ്ട്.
ഉം.
ആ പരിമിതി ഈ ആസ്ട്രൽ ലെവലിലെ കാഴ്ചയ്ക്കുമുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ട്രിം ചെയ്തെടുത്ത് എടുത്ത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ട്രിം ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ നമുക്ക് വേണ്ടാത്തൊക്കെ എഡിറ്റ് ചെയ്യുക, നിങ്ങളുടെ ഭാഷയെ എഡിറ്റ് ചെയ്താണ് നമ്മൾ കാണുന്നത്.
ഉം.
ഇപ്പം ഞാൻ രാഹുലിനെ കാണുന്നത് തന്നെ എഡിറ്റ് ചെയ്താണ്. ഒരുപക്ഷെ രാഹുലിന് ചുറ്റും പിന്നെയും ആറോ ഏഴോ ലെയർ ഉണ്ടെന്നാണ് റേക്കിക്കാരൊക്കെ പറയുന്നത്.
ഉം.
ഏഴ് ലേ ലെയറോ മറ്റോ ഉണ്ട്. ആ ലെയറെല്ലാം കൂടെ രാഹുലിന് സംയോജിതമായിട്ടുണ്ടെങ്കിൽ രാഹുലിൻ്റെ രൂപമേ ഇതല്ല. എനിക്ക് തോന്നുന്നു ഈ ഏഴ് ലെയറൂടെ വരുമ്പോൾ രാഹുലിൻ്റെ രൂപം റൗണ്ടായിരിക്കും, ഒരു എഗ്ഗ് പോലിരിക്കും മിക്കവാറും.
ഉം.
രാഹുലിൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും രൂപം അതായിരിക്കും.
യഥാർത്ഥ രൂപം
ഒരു എഗ്ഗ് എഗ്ഗ് ആകൃതി തന്നെയായിരിക്കും. പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും ആകൃതി എഗ്ഗാണ്, മുട്ടയുടെ ആകൃതിയാണ്.
മുട്ടയുടെ ആകൃതിയിലായിരിക്കും എല്ലാവരും.
എല്ലാവരുടെയും ആകൃതി മുട്ടയുടെ ആകൃതിയാണ്. നമ്മൾ ഈ കാണുന്നതൊക്കെ നമ്മൾ ട്രിം ചെയ്ത് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് കാണുന്ന സാധനങ്ങളാണ്. കാരണം നമുക്ക് ഒരുപാട് പരിമിതിയുണ്ട്. നമ്മുടെ കണ്ണിലെ റെറ്റിനയ്ക്കും നമ്മൾ അതുമായി ബന്ധപ്പെട്ട ബ്രെയിനും ഒക്കെ ഒരുപാട് പരിമിതിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുപാട് എഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ എഡിറ്റ് ചെയ്താണ് നമ്മൾ കാണുന്നത്. ഇത് സത്യമല്ല. എഡിറ്റ് ചെയ്യപ്പെടാതെ ഞാൻ കാണുകയാണെങ്കിൽ രാഹുലിൻ്റെ രൂപം ഏതാണ്ട് ഓവൽ ഷേപ്പായിരിക്കും, എൻ്റെ രൂപവും ഓവൽ ഷേപ്പായിരിക്കും.